ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള 3 എപ്പിസോഡ് റിവ്യൂയിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂ ചെയ്യുന്നില്ല കേട്ടോ, എനിക്ക് ടൈം കിട്ടിയിട്ടില്ല. ഞായറാഴ്ച ഭയങ്കര ബിസിയാണേ. പക്ഷെ നമ്മൾ പ്രൊമോ വിശേഷം ചെയ്യുന്ന സമയത്ത് ഇന്നത്തെ എപ്പിസോഡിൻ്റെ കുറച്ച് കാര്യങ്ങളിലൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടിട്ട് നമുക്ക് പ്രൊമോ ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കടക്കാം. ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ അപ്കമിങ് ആയിട്ട് വരുന്ന എപ്പിസോഡ് റിവ്യൂസിനെ എല്ലാം തന്നെ ഒരു പ്ലേലിസ്റ്റായിട്ട് മാറ്റിയിട്ടുണ്ട്. ആ പ്ലേലിസ്റ്റിൻ്റെ പേരെന്ന് പറയുന്നത് പാറുവിൻ്റെ കഥകൾ എന്നാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വരാനിരിക്കുന്ന കഥകൾ, പാറുവിൻ്റെ ഇനി വരാനിരിക്കുന്ന കഥകൾ അങ്ങനെയാണ്. അപ്പോൾ നിങ്ങൾക്ക് അതിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്കമിങ് ആയിട്ട് ചട്ടമ്പി പാറുവിൽ ഇനി എന്തൊക്കെ കാര്യങ്ങൾ വരും എന്നുള്ളത് കേൾക്കാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കടന്നാലോ. അപ്പോൾ തുടക്കത്തിലെ തന്നെ കാണിക്കുന്നത് ഇവരുടെ ഗാർമെൻറ്റ്സിൽ തന്നെ ജോലി ചെയ്യുന്ന രേവതിയുടെ കല്യാണ സംബന്ധമായിട്ടുള്ള സംസാരങ്ങളാണ്. അപ്പോൾ രേവതിയുടെ കല്യാണം നടക്കുന്നത് കുറച്ചധികം ദൂരെയാണ്. അപ്പോൾ എല്ലാവരും ചോദിക്കുകയാണ്, അല്ലടി ഇവിടെ അടുത്ത് വല്ലയിടത്തും ആയിരുന്നെങ്കിൽ നമുക്ക് പോയിട്ട് വരാനായിട്ട് എളുപ്പമായിരുന്നു. ഇനി ബസ് പിടിച്ച് ഞങ്ങൾ ദൂരെ നിൻ്റെ കല്യാണം കൂടി തിരിച്ച് വരുമ്പോഴത്തേക്കും പിറ്റേ ദിവസം ഗാർമെൻറ്റ്സിലും കയറണ്ടേ, ഓ അത് ഭയങ്കര ബുദ്ധിമുട്ടാന്ന് പറയുകയാണ്. അതിന് പകരമായിട്ട് നമുക്കെല്ലാവർക്കും കൂടി ഒരു വണ്ടി എങ്ങാനും അറേഞ്ച് ചെയ്തിരുന്നെങ്കിൽ നന്നായിരുന്നേനെ എന്ന് പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ പ്രിയം പറയാണ്, അതിനിപ്പോൾ എന്താ, നമുക്ക് വണ്ടി അറേഞ്ച് ചെയ്യാം. അപ്പോൾ പാറു ചോദിക്കുക, വണ്ടിക്ക് എത്ര രൂപയാവും? വണ്ടിക്ക് ഒരു 6000 അല്ലെങ്കിൽ ഒരു 5000 രൂപയൊക്കെ വരും എന്ന് പറയാണ്. ഇത് കേട്ടതും പാറുവിൻ്റെയും അവിടെയുള്ള കുറച്ച് ചേച്ചിമാരുടെയും മുഖം പെട്ടെന്നങ്ങ് മാറുക കേട്ടോ. ഈ സമയത്ത് പ്രിയൻ ചോദിക്കുകയാണ്, അല്ല എന്താ നിങ്ങളുടെയൊക്കെ മുഖം പെട്ടെന്നങ്ങ് മാറിയത്? അത് പിന്നെ 6000 രൂപ വണ്ടിക്കാവില്ലേ പ്രിയ, ഈ 6000 രൂപയൊക്കെ ഞങ്ങളുടെ കയ്യിൽ എടുക്കാനായിട്ടുണ്ടോ? അപ്പോൾ പ്രിയൻ ചോദിക്കുകയാണ്, 6000 രൂപയൊന്നും നമ്മളൊരാളെടുക്കണ്ട, 500 രൂപ വെച്ചിട്ടാൽ മതി, നമ്മളെല്ലാവരും കൂടെ ചേർന്നല്ലേ പോകുന്നതെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്തൊരു ചേച്ചി പറയാണ്, പ്രിയ കൊച്ചിനെ ഇട്ട് 500 രൂപ ചിലവാക്കാന്ന് വെച്ചാൽ എൻ്റെ കയ്യിൽ അത്രയൊന്നും ഉണ്ടാവില്ല എന്ന് പറയാണ്. ഈ സമയത്ത് ജയന്തിയും പറയാണ്, അത് ശരിയാ പ്രിയ, പാറുവിനൊക്കെ കിട്ടുന്നത് തുച്ഛമായിട്ടുള്ള വരുമാനമാണ്, അതിലവൾ മൊത്തം വീട്ടിലേക്ക് അയച്ചു കൊടുത്തിട്ട് ഒരു രൂപ പോലും കയ്യിലില്ലാതിരിക്കുകയാണ്, അവൾക്ക് എങ്ങനെയാണ് 500 രൂപയൊക്കെ തരാൻ പറ്റുന്നത്? അതുപോലെ തന്നെയാണ് ഈ ചേച്ചിയുടെ കാര്യവും, അവർക്കൊക്കെ അത് ബുദ്ധിമുട്ടായിരിക്കും എന്ന് പറയാണ്. ഈ സമയത്ത് നന്ദൻ എന്ന് പറയുന്ന പുതിയൊരു സൂപ്പർവൈസർ വന്നിട്ടുണ്ടല്ലോ, മുക്തയുടെ ഒരു കയ്യാളാണ് കേട്ടോ അയാൾ. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പാർവതിയുടെ മുന്നിൽ ഗന്ധർവനായിട്ട് അഭിനയിക്കാൻ വേണ്ടിയിട്ടാണ് മുക്ത ഇവനെ ലാൻഡ് ചെയ്യിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവനെല്ലാവരുടെയും മുന്നിൽ നന്മമരമായിട്ട് അങ്ങ് ചമയാണ്. അവൻ പറയാണ്, വണ്ടിയുടെ കാര്യമല്ലേ, അത് ഞാൻ ഏർപ്പാട് ചെയ്തോളാം, ആരും ഒരു രൂപ പോലും തരണ്ടാന്ന് പറയാണ്. എല്ലാവരും ഇവനെ തന്നെ ഇങ്ങനെ നോക്കാട്ടോ. അപ്പൊ പ്രിയം പറയാണ്, നന്ദാ നിന്റെ കയ്യിൽ നിന്ന് പൈസ ഇറക്കിയിട്ടല്ലേ നീ എല്ലാവരെയും കൂടി കൂട്ടിക്കൊണ്ട് പോകുന്നത്, അത് കുഴപ്പമില്ല, നമുക്ക് എല്ലാവർക്കും കൂടെ ഷെയർ ഇടാം, കുഴപ്പമൊന്നുമില്ല, പറ്റാത്തവർ തരണ്ടാന്ന് പറയാണ്. ഈ സമയത്ത് നന്ദൻ പറയാണ്, ഏയ് അതിൻ്റെ ഒരു കാര്യമില്ല പ്രിയ, എന്താന്ന് വെച്ചാൽ ഈ ഡ്രൈവറെ എൻ്റെ കൂട്ടുകാരനാണ്, ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവൻ എതിർപ്പൊന്നും പറയാറില്ല, അവനതിന് കുഴപ്പമൊന്നുമില്ല, നമ്മൾ പറയുന്ന രീതിക്ക് അവൻ ചെയ്തും തരും, എനിക്ക് വളരെ കുറച്ച് എമൗണ്ട് മാത്രം കൊടുത്താൽ മതി എന്ന് പറയാണ്.
അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്ക് മോഹൻ പറയാണ്, ഓഹോ നന്ദ, നിനക്കപ്പോൾ ഒരുപാടധികം ആൾക്കാരെ പരിചയമുണ്ടല്ലോ, എന്തായാലും എല്ലാവരും thanks പറയാണ്, ഇതിലെന്തിനാ ഈ thanks ഒക്കെ പറയുന്നത്, അതിൻ്റെ ഒന്നും ഒരു കാര്യമില്ലാന്ന് നന്ദനും പറയാണ് കേട്ടോ. എന്തായാലും എല്ലാവരുടെയും മുന്നിൽ വലിയൊരു നന്മമരമായിട്ട് നന്ദൻ മാറുകയാണ്. ഈ സമയത്ത് ചേച്ചിമാരൊക്കെ പറയാണ്, അപ്പം പിന്നെ ബസ്സും ഏർപ്പാടായി, ഇനിയിപ്പോൾ എങ്ങനെ പോകണമെന്ന് മാത്രം ചിന്തിച്ചാൽ മതി. അതെ, കഴിക്കാൻ വണ്ടിയിലിരുന്ന് കഴിക്കാനായിട്ട് ഓരോരോ സ്നാക്സ് ഓരോരുത്തർ എടുക്കണോട്ടോ എന്ന് പറയാണ്. ഈ സമയത്ത് മോഹൻ പറയാണ്, എങ്കിൽ പിന്നെ 6 മാസം കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു കല്യാണത്തിന് വേണ്ടിയിട്ട് കൂടെ നീ വണ്ടി ഏർപ്പാട് ചെയ്യേണ്ടി വരും എന്നും പറഞ്ഞുകൊണ്ട് ജയന്തിയെ നോക്കാട്ടോ. അപ്പോൾ സൗന്ദര്യ പറയാണ്, ജയന്തി ചേച്ചി എന്താണ് മോഹനേട്ടൻ പറഞ്ഞതെന്ന് മനസ്സിലായോ, ആരെക്കുറിച്ചാണെന്ന് മനസ്സിലായോ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ജയന്തി രൂക്ഷമായിട്ട് മോഹനെ നോക്കാണ്. അപ്പോൾ മോഹൻ പറയാണ്, അയ്യോ പെട്ടെന്നൊന്നും വേണ്ട, പതിയെ ഞാൻ പറയുമ്പോൾ മതി എന്ന് പറയാട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ ചിരിക്കുകയാണ്. അങ്ങനെ എല്ലാവരും ഭക്ഷണം കഴിക്കാനായിട്ട് പോകുന്ന സമയത്ത് ഈ നന്ദനുണ്ടല്ലോ പാർവതിയെ പിടിച്ചു നിർത്താണ്. പാർവതി, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? എന്താ സാർ? അത് പിന്നെ നീ രേവതിയുടെ കല്യാണത്തിന് വരില്ലേ? വരണോ വേണ്ടേന്നുള്ളൊരു കൺഫ്യൂഷൻ എനിക്കുണ്ടായിരുന്നു. പിന്നെ സാറ് ബസ്സൊക്കെ ഏർപ്പാട് ചെയ്യാന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ എന്തായാലും വരും. ആ, ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടല്ല ഇതൊക്കെ പറഞ്ഞത്, നിനക്ക് വേണ്ടിയിട്ടാണ്. എനിക്ക് വേണ്ടിയിട്ടോ? ആ, ഞാൻ കേട്ടിരുന്നു രേവതിയുടെ കല്യാണത്തിന് ആവശ്യമായിട്ടുള്ള ചിട്ടിപ്പൈസ നീയാണ് കൊടുത്തതെന്ന്. അപ്പോൾ നിനക്ക് രേവതിയോടുള്ള സ്നേഹം എനിക്ക് മനസ്സിലായി, അതുകൊണ്ടാണ് ഞാൻ ഈ വണ്ടിയൊക്കെ ബുക്ക് ചെയ്തത്. പിന്നെ ഒരു കാര്യം പറയട്ടെ പാർവതി, നമ്മൾ രേവതിയുടെ കല്യാണത്തിന് പോയി തിരിച്ചു വരുന്ന ദിവസം നിൻ്റെ ജീവിതത്തിൽ ഇനി നീ മറക്കാൻ പറ്റാത്ത രീതിയിൽ ഒരു മാറ്റം ഉണ്ടാവാൻ പോവാണെന്ന് പറയാണ്. ഇത് കേട്ട ആനന്ദി പറയാണ്, മറക്കാൻ പറ്റാത്ത മാറ്റോ? അതെന്താ? അതൊക്കെ നിനക്കറിയാൻ പറ്റും. അപ്പോൾ പാർവതി പറയാണ്, ഇന്നൊരു മാറ്റം ഉണ്ടാവുമെന്ന് വിചാരിച്ചാണ് വെള്ള ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വന്നത്. വഴി നീളെ നോക്കി വന്നു, പക്ഷേ പ്രത്യേകിച്ചൊരു മാറ്റവും ഉണ്ടായില്ല. ഇനി എപ്പോഴാണാവോ മാറ്റം ഉണ്ടാവാൻ പോകുന്നത്? അടുത്ത സീനിൽ കാണിക്കുന്നത് മുക്തയുടെ അടുത്ത് കരുണാകരൻ വരികയാണ്. അപ്പോൾ മുക്ത ചോദിക്കുകയാണ്, അല്ല സാർ ഭക്ഷണം കഴിച്ചോ? നിങ്ങളെന്താ ഭക്ഷണം കഴിക്കാതെ ഈ സമയത്ത് ഇങ്ങനെ ചുറ്റിത്തിരിഞ്ഞ് നടക്കുന്നത്? വാ, എൻ്റെ കൂടെ ഭക്ഷണം കഴിക്കാം. എൻ്റെ മേഡം, എൻ്റെ വയറെരിയുന്നു. വയറെരിയുന്നോ? എങ്കിൽ പിന്നെ ഈ ബ്രോക്കോളി എടുത്ത് കഴിക്കും, അപ്പോൾ വയറെരിച്ചിൽ മാറിക്കോളും. മേഡം, എന്നെ നിങ്ങൾ കളിയാക്കാണോ? മേഡം വലിയ എന്തോ സംഭവമാണെന്ന് പറഞ്ഞ് ഒരുത്തൻ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, ആ നന്ദൻ. അവൻ കാണിച്ചു കൂട്ടുന്നത് എന്താണെന്നറിയാമോ? അവൻ മറ്റൊരു പ്രിയനായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ആ രേവതിയുടെ കല്യാണത്തിന് എല്ലാവരെയും കൂട്ടി ബസ്സിനാണ് പോകുന്നതെന്ന്, അതിന് വേണ്ടിയിട്ട് സ്വന്തമായിട്ട് സ്വന്തം പൈസയ്ക്ക് ബസ്സിറക്കിയിരിക്കുകയാണ് അവൻ. ഈ പോക്ക് പോയി കഴിഞ്ഞാൽ അവൻ പാർവതിയെ പറ്റിക്കുമെന്നല്ല എനിക്ക് തോന്നുന്നത്, മേഡത്തിനെ പറ്റിക്കുന്ന എനിക്ക് തോന്നുന്നതെന്ന് പറയാണ്. ഈ സമയത്ത് നന്ദൻ അകത്തേക്ക് കയറി വരാണ്. അപ്പോൾ മുക്ത പറയാണ്, അല്ല നന്ദൻ, തന്നെക്കുറിച്ചിട്ടാ ഇപ്പോൾ കരുണാകരൻ സാറ് പറഞ്ഞുകൊണ്ടിരുന്നത്. നല്ല മഹത്തരമായിട്ടുള്ള കാര്യങ്ങളാണ്. അതെനിക്കറിയാലോ മുക്തേ, എന്തൊക്കെയാണ് കരുണാകരൻ സാർ എന്നെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നതെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. കരുണാകരൻ സാറേ, നിങ്ങൾ ഭയങ്കര എടുത്തുചാട്ടക്കാരനാ, ഇതാ നിങ്ങളുടെ പ്രശ്നം. പണ്ടൊക്കെ അതൊക്കെ ആണെങ്കിലും ഇപ്പോഴത്തെ വർക്കേഴ്സിനെയൊക്കെ നേരെ ആക്കണമെങ്കിൽ നിങ്ങളുടെ എടുത്തുചാട്ടം കൊണ്ട് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ സോഫ്റ്റായിട്ട് നിന്നുകൊണ്ട് കാര്യങ്ങൾ ചെയ്യണം. നിങ്ങൾക്കറിയാത്തതും അത് തന്നെയാണ് സാർ എന്ന് പറയാണ്. ഇത് കേട്ടതും കരുണാകരനങ്ങ് ദേഷ്യം വരികയാണ്. ഓ പിന്നെ എന്ത് സോഫ്റ്റ് ആവലാണ് നീ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇന്നലെ കയറി വന്നവൻ എന്നെ ഭരിക്കുന്നോ? എനിക്ക് ഐഡിയ തരുന്നോ? വലിയവനാണെങ്കിലും ചെറിയവനാണെങ്കിലും ഐഡിയ നിങ്ങളൊന്ന് കേട്ട് നോക്ക്, അതിനുശേഷം പറ്റുമെങ്കിൽ സ്വീകരിച്ചാൽ മതി. മുക്ത, എൻ്റെ പ്ലാൻ അനുസരിച്ച് ഇനി കാര്യങ്ങൾ പോയാൽ മാത്രമാണ് പാർവതി എൻ്റെ കൈക്കുള്ളിൽ വരുള്ളൂ. അല്ലാതെ നീ പറയുന്നത് പോലെ കുറേ കത്തും വെള്ള ഷർട്ടും ഇതൊന്നും ഒട്ടും ഐഡിയ ഒന്നും വില പോവില്ല. ഇന്ന് നീ എന്താ പറഞ്ഞത്? വെള്ള ഷർട്ട് ഇട്ടിട്ട് വാ, ഗന്ധർവനെ കാണാന്ന് അവൾക്ക് എഴുതി കൊടുക്കാന്ന്. എന്നിട്ടോ ഞാൻ മാത്രമാണോ വെള്ള ഷർട്ട് ഇട്ട് വന്നത്? എല്ലാവരും ഇന്ന് വെള്ളമായിരുന്നു ഇട്ടിട്ട് വന്നത്. ഇനിയത്തെ നമ്മുടെ പ്ലാൻ ഒട്ടും പാഴാക്കാൻ പാടില്ല. അതുകൊണ്ട് എനിക്കൊരു പ്ലാനുണ്ട്. എന്താ നിൻ്റെ പ്ലാൻ? അതായത് രേവതിയുടെ കല്യാണത്തിന് ഞങ്ങൾ പോയിട്ട് തിരിച്ചെത്തുമ്പോൾ ഞാനും അതുപോലെ തന്നെ പാർവതിയും പ്രണയ ജോഡികളായിട്ടായിരിക്കും തിരിച്ചെത്തുക. അത് നിനക്ക് ധൈര്യമായിട്ട് കൈലാഷിനോട് പറയാവുന്നതാണ്. അതിനുശേഷം കൈലാഷ് നിന്നെ തന്നെ ചുറ്റി ചുറ്റി വരും. അത് വേണമെങ്കിൽ നീ എഴുതി വെച്ചോളാൻ പറയാണ്. ഇത് കേട്ട മുക്ത പറയാണ്, എനിക്ക് നിന്നെ അറിയാം, അത് കാരണം എനിക്ക് യാതൊരു തരത്തിലുള്ള ടെൻഷനുമില്ല. എനിക്ക് ഉറപ്പാ നീ നല്ല രീതിയിൽ കാര്യങ്ങൾ ചെയ്യുമെന്നുള്ളത്. പക്ഷേ മറ്റൊരു കാര്യമുണ്ട് മുക്ത. എന്താ? എന്ത് കാര്യമാണ്? അത് പിന്നെ എന്തായാലും ഞായറാഴ്ച കല്യാണ ദിവസമാണ്. ആ ദിവസം പെട്ടെന്ന് ഞങ്ങളങ്ങ് പോവുകയല്ല വേണ്ടത്. ഇവിടെ ഞായറാഴ്ച ദിവസം ജോലിയുണ്ടെന്ന് പറഞ്ഞ് ഒരു പ്രശ്നം വരണം. കല്യാണത്തിന് ആരെയും വിടില്ല എന്ന് കരുണാകരൻ സാറ് പറയണം. ആ സമയത്ത് ഞാൻ ഇടപെട്ടുകൊണ്ട് കൈലാഷ് സാറ് വഴി എല്ലാവരെയും കല്യാണത്തിന് കൂട്ടിക്കൊണ്ടു പോകണം. അങ്ങനെ വന്നാൽ മാത്രമാണ് ഞാൻ എല്ലാവരുടെയും മുന്നിൽ ഹീറോ ആയിട്ട് വരുള്ളൂ. എല്ലാവരുടെയും മുന്നിലല്ല, പാർവതിയുടെ മുന്നിൽ. എങ്കിൽ മാത്രമാണ് അവൾ എന്നെ വിശ്വസിക്കുകയുള്ളൂ, സ്നേഹിക്കുകയുള്ളൂ. അത് നീയൊന്ന് സെറ്റപ്പാക്കി തരണം എന്ന് പറയാണ്. അങ്ങനെ മുക്ത പറയാണ്, കരുണാകരൻ സാർ അതിനനുസരിച്ചുള്ള വഴികളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റില്ലെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് കരുണാകരൻ പറയാണ്, അതെങ്ങനെയാണ് മാഡം, ഈ കൈലാഷിനറിയാം എത്രത്തോളം ഓർഡർ ഉണ്ട്, എത്ര യൂണിറ്റ് തുണി വേണം എന്നൊക്കെ. അപ്പോൾ ഞായറാഴ്ചത്തേക്ക് വർക്കൊന്നും വെക്കേണ്ട കാര്യമില്ല എന്നുള്ളത് കൈലാഷിന് നന്നായിട്ടറിയാം. ഇനി ഞായറാഴ്ച വർക്ക് വെക്കണമെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു ഓർഡർ നമുക്ക് വന്നേ പറ്റുള്ളൂ ഇമ്മീഡിയറ്റ് ആയിട്ട്. അപ്പോൾ മുക്ത പറയുകയാണ്, ഓ അതാണോ കാര്യം, അതിനിപ്പോൾ ഒരു റിസ്ക്കും ഇല്ല. എൻ്റെ പിന്നാലെ ഒരു വായി നോക്കി ചുറ്റി ചുറ്റി നടക്കുന്നുണ്ടല്ലോ, ആര്? അരവിന്ദോ? അത് തന്നെ, അവനെ കൊണ്ട് ഓർഡർ എടുപ്പിക്കാം. അവനെ ബലിയാടാക്കിയിട്ട് ഞാൻ ഓർഡർ കൊണ്ടുവന്നോളാം. ബാക്കി എല്ലാ കാര്യവും നന്ദൻ പറയുന്നത് പോലെ തന്നെ ചെയ്യണം. നന്ദ, നീ എന്താന്ന് വെച്ചാൽ ചെയ്തോ, എനിക്ക് വേണ്ടത് റിസൾട്ട് മാത്രമാണ്. അത് നിൻ്റെ മനസ്സിലുണ്ടാവണം. ഈ തവണ ഒരു തരത്തിലും നമ്മൾ ഉദ്ദേശിച്ച രീതിയിലല്ലാതെ കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ പാടില്ല എന്ന് പറയാണ്. ഈ സമയത്ത് നന്ദൻ പറയാണ്, നീ ധൈര്യമായിട്ടിരുന്നോ, പാർവതിയുടെ കാര്യമല്ല, അത് ഞാൻ ഉദ്ദേശിക്കുന്ന രീതിയിൽ തന്നെ പോകുമെന്ന് പറയാണ്. അപ്പോൾ കരുണാകരൻ പറയാണ്, ആ പട്ടിക്കാട്ടുകാരിക്ക് ഇതൊക്കെ ചെയ്യുന്നത് ഭയങ്കര ഓവറായിട്ട് തോന്നുന്നില്ലേ?
എന്ത് ചെയ്യാനാ കരുണാകരൻ സാർ, ആ പട്ടിക്കാട്ടുകാരിയെ ചുറ്റി ചുറ്റി വരികയല്ലേ കൈലാഷ്, പിന്നല്ലാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്ന് കരുണാകരൻ സാർ ഒന്ന് പറയുന്നു പറയാണ്. എന്തായാലും ഇവർ ഈ പ്ലാനിലൂടെ തന്നെ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. പക്ഷെ കരുണാകരന് പുതുതായിട്ട് വന്നിരിക്കുന്ന നന്ദനെ വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. അടുത്ത സീനിൽ നമ്മുടെ പാറുവിനെ കാണിക്കാം കേട്ടോ. പാറുവാണെങ്കിൽ വഴി കൂടെ എല്ലാം ഗന്ധർവൻ കാണുമോ ഗന്ധർവൻ കാണുമോ എന്നിങ്ങനെ നോക്കിക്കൊണ്ടേ വരികയാണ്. പക്ഷെ എവിടെയും ഗന്ധർവനെ കാണുന്നില്ല. അപ്പോൾ പാറു പറയാണ്, വെള്ള ഡ്രസ്സ് ഇട്ടുകൊണ്ട് വാ, വൈറ്റ് ഷർട്ടിൽ ഞാൻ വരാന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്നെ ചുമ്മാ പറ്റിച്ചു. ഇനി ഒരു പക്ഷേ എൻ്റെ കയ്യിൽ ആ കുപ്പിവള കടക്കാത്തതുകൊണ്ടായിരിക്കുമോ? അപ്പോൾ ഇതിനിടയിൽ ഈ നന്ദനാണ് ഗന്ധർവൻ എന്ന പേരിൽ പാറുവിന് ലെറ്റർ കൊടുത്തത് കേട്ടോ, മുക്ത അറിഞ്ഞുകൊണ്ടാണ്. അതായത് നീ വൈറ്റ് കളറ് ധാവണി ഇട്ടിട്ട് വാ, ഞാൻ വൈറ്റ് കളർ ഷർട്ട് ഇട്ടിട്ട് വരാം, ഞാനിതിൽ ഗിഫ്റ്റായിട്ട് ഒരു കുറച്ച് വളകൾ വെച്ചിട്ടുണ്ട്, ഈ വള ഇട്ടിട്ട് വേണം നീ വരാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അയക്കുകയാണ്. ഒരു ലെറ്റർ അയച്ചിട്ടുണ്ടായിരുന്നു. അതനുസരിച്ചാണ് നമ്മുടെ പാറു ഇന്ന് ധാവണിയൊക്കെ എടുത്ത് വന്നത്. നന്ദനും വെള്ള ഷർട്ടൊക്കെ ഇട്ട് വന്നു, പാറുവിൻ്റെ മുന്നിൽ വന്ന് നിന്നെങ്കിലും അതേസമയം നമ്മുടെ പ്രിയനുണ്ടല്ലോ, പ്രിയനും വെള്ള ഷർട്ടിൽ, അതുപോലെ തന്നെ കരുണാകരനും വെള്ള ഷർട്ടിൽ, അതേപോലെ തന്നെ കൈലാഷും വെള്ള ഷർട്ടിൽ. അതുകൊണ്ട് പാറു വിചാരിച്ചു ഇത് ഇവരാരുമല്ല എന്ന് പാറു അങ്ങ് വിചാരിക്കുകയാണ്. അപ്പോൾ വഴിയിൽ വെച്ച് പാറു വിചാരിക്കുകയാണ്, ചുമ്മാ വെള്ള സാരിയൊക്കെ കൊടുത്ത് ചുമ്മാ ഒരു കാര്യം ഉണ്ടായിരുന്നില്ല, കുറേ മുല്ലപ്പൂവൊക്കെ വെച്ച് വന്നിരിക്കുകയാണ് ഞാൻ, ഈ മുല്ലപ്പൂവിൻ്റെ കുറച്ചിൽ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ആ മുല്ലപ്പൂവൊക്കെ വലിച്ചെറിയുന്നുണ്ട് കേട്ടോ പാറു. എന്നിട്ട് പാറു വിചാരിക്കുകയാണ്, ഇനി ഒരുപക്ഷെ അദ്ദേഹം മേടിച്ചെന്ന വെള്ള കളറിലെ വള ഇടാതെ വന്നതുകൊണ്ടായിട്ടായിരിക്കുമോ, എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, വഴി കൂടെ പോകുന്ന വഴിക്ക് ലേഡീസ് സെൻറ്ററിൽ കയറിയിട്ട് അദ്ദേഹം മേടിച്ചെന്നത് പോലത്തെ തന്നെ ഒരു വള മേടിച്ചങ്ങ് ഇടാന്ന് പറഞ്ഞുകൊണ്ട് പാറു ലേഡീസ് സെൻറ്ററിൽ തപ്പിപ്പോവാണ്. ഇതേ സമയം നമ്മുടെ പ്രിയൻ ഒരു കോള് വരികയാണ്. പ്രിയൻ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കോള് വിളിച്ചത് വേറെ ആരുമല്ല, പ്രിയൻ്റെ പെങ്ങളാണ്. എന്താടി എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പ്രിയൻ്റെ പെങ്ങൾ പറയാണ്, ചേട്ടാ നീ വന്നുകൊണ്ടിരിക്കുകയാണോ? നീ എന്താ പതിവില്ലാതെ ചേട്ടാ എന്നൊക്കെ ഒരു സ്നേഹത്തിൽ വിളിക്കുന്നേ, എന്താടി കാര്യം? അത് പിന്നെ എനിക്ക് അസൈൻമെൻറ്റ് ചെയ്യാനായിട്ടുണ്ട്, നീ വെള്ള ചാർട്ട് പേപ്പർ മേടിച്ചുകൊണ്ട് തരുമോ? ആ മര്യാദയ്ക്ക് നീ ചേട്ടാന്ന് വിളിച്ചുകൊണ്ട് പറഞ്ഞാൽ ഞാൻ കേൾക്കാന്ന് പറയാണ്. എന്തിനാണ് ചേട്ടാ ഒന്ന് മേടിച്ചു തരോ? ആ എങ്കിൽ ശരി മേടിച്ചു തരാമെന്ന് പറയാണ്. ശരിയടാ എന്നും പറഞ്ഞുകൊണ്ട് കോള് കട്ട് ചെയ്യാട്ടോ. അപ്പോൾ പ്രിയം പറയാണ്, കാര്യം കാണുന്നത് വരെ നാരായണ നാരായണ, കാര്യം കഴിഞ്ഞ് കഴിയുമ്പോൾ കൂരായണ, അത് അവളുടെ പഴയ സ്വഭാവം തന്നെയാണ്, ഒരു മാറ്റവും വന്നിട്ടില്ല. എന്തായാലും ചാർട്ട് പേപ്പറല്ലേ മേടിച്ചേക്കാമെന്ന് പ്രിയനും വിചാരിക്കുകയാണ്. അങ്ങനെ പ്രിയൻ സ്റ്റേഷനറി ഐറ്റംസ് ഒക്കെ വിൽക്കുന്ന കടയിലോട്ട് ചെല്ലുമ്പോൾ ദീ നിൽക്കുന്ന നമ്മുടെ പാറു. അല്ല പാർവതി ഇവിടെ എന്താണ്? ഞാനേ വള മേടിക്കാൻ വന്നതാന്ന് പറയാണ്. വളയോ? അല്ല പ്രിയൻ എന്താ ഇവിടെ? എൻ്റെ കൂടെ പിറന്നൊരുത്തിയുണ്ടല്ലോ, അവൾക്ക് ചാർട്ട് പേപ്പർ വേണം, അത് കാരണം ചാർട്ട് പേപ്പർ മേടിക്കാൻ വേണ്ടി വന്നതാന്ന് പറയാണ്. അങ്ങനെ സെയിൽസ് ഗേളുടെ അടുത്ത് നമ്മുടെ പ്രിയൻ പറയാണ്, ദേ കുറച്ച് കുപ്പിവള എടുത്തേ, അതിന് ഇവർ പറഞ്ഞില്ലല്ലോ കുപ്പിവള എടുക്കാനായിട്ട്. അപ്പോൾ പ്രിയൻ പറയാണ്, ഇദ്ദേഹത്തിന് കുപ്പിവള തന്നെയാണ് ഇഷ്ടം അല്ലേ പാറു എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പാറു പറയാണ്, ആ എനിക്ക് കുപ്പിവള ഭയങ്കര ഇഷ്ടമാണെന്ന് പറയാണ്. അങ്ങനെ കുറച്ച് വളകളൊക്കെ കൊണ്ടുവരികയാണ്. അപ്പോൾ പാറു എന്ത് ചെയ്യുകയാണെന്ന് വെച്ചാൽ ഒരു വള അങ്ങ് സെലക്ട് ചെയ്യുകയാണ്. അപ്പോൾ പ്രിയനും ഒരു വള നോക്കിയിട്ട് പറയാണ്, ഇത് നന്നായിട്ടുണ്ടാവും പാറു എന്ന് പറയാണ്. അപ്പോൾ പാറു പറയാണ്, അല്ല എനിക്കിത് ഇഷ്ടപ്പെട്ടത്, അല്ല ഇതിനേക്കാളും നന്നായിട്ടുണ്ടാവും എൻ്റെ കയ്യിലിരിക്കുന്ന വള എന്ന് പ്രിയൻ പറയാട്ടോ. അപ്പോൾ ആ സെയിൽസ് ഗേളും പറയാണ്, അത് ശരിയാ, ഈ ചേട്ടൻ്റെ കയ്യിലിരിക്കുന്ന വള ആ വളയേക്കാളും നല്ലതാന്ന് പറയാണ്. അപ്പോൾ പാറു പറയാണ്, എങ്കിൽ പിന്നെ ഞാനത് തന്നെ എടുത്തോളാം എന്ന് പറഞ്ഞുകൊണ്ട് ആ വള തന്നെ പ്രിയൻ സെലക്ട് ചെയ്ത വള തന്നെ പാറു ഇടാൻ പോവാണ് കേട്ടോ. അപ്പോൾ പാറു കുറച്ച് പ്രിയൻ്റെ കയ്യിലോട്ട് കൊടുക്കുകയാണ്, ഞാനിതിട്ടതിന് ശേഷം ആ വള മേടിച്ചോളാം എന്ന് പറയാണ്. പക്ഷെ കടത്താൻ നോക്കിയിട്ട് കടക്കുന്നില്ല കേട്ടോ. അപ്പോൾ പാറു ആണെങ്കിൽ കഷ്ടപ്പെട്ട് കടത്താൻ നോക്കുന്നുണ്ടെങ്കിലും നടക്കാതെ വരുമ്പോൾ പ്രിയൻ പറയാണ്, ഒരു കാര്യം ചെയ്യാം, ഞാൻ തന്നെ കടത്തിത്തരാം എന്ന് പറയാണ്. ഇത് കേട്ട് പാറു ചോദിക്കുകയാണ്, വളയോ? വളയൊക്കെ നിങ്ങൾ ഇടാനോ? വേണ്ട, ഞാൻ തന്നെ ഇട്ടോളാം. അതിനെന്താ പാറു, എൻ്റെ കൈക്ക് ഉളുക്ക് വന്നപ്പോൾ നീയല്ലേ ആ ഉളുക്കെടുത്ത് തന്നത്, പിന്നെ നിനക്ക് രണ്ട് വളയിട്ട് തരുന്നതിന് എനിക്കെന്താ കുഴപ്പം, നിങ്ങൾ കൈ നീട്ടെന്ന് പറഞ്ഞുകൊണ്ട് കുപ്പി വളകളൊക്കെ പാറുവിൻ്റെ രണ്ട് കയ്യിലായിട്ട് പ്രിയനിട്ട് കൊടുക്കുകയാണ്. പാറു ആണെങ്കിൽ ആ വള കയ്യിൽ വന്നപ്പോൾ പാറുവിൻ്റെ കൈയുടെ ഭംഗിയൊക്കെ നോക്കി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ പ്രിയൻ ചോദിക്കുകയാണ്, ഞാൻ പറഞ്ഞില്ലേ ഈ വള നല്ലതായിരിക്കുമെന്ന്, ഇപ്പം നന്നായിട്ട് തോന്നുന്നില്ലേ? ആ ശരിയാ ശരിയാ, നിങ്ങളുടെ സെലക്ഷൻ നന്നായിട്ടുണ്ട്. അത് പിന്നെ എനിക്ക് നേരത്തെ അറിയാലോ, എനിക്ക് നല്ല സെലക്ഷനാ. എന്താന്ന്? അല്ല, ഞാൻ എന്ത് സെലക്ട് ചെയ്താലും അത് നല്ലതായിരിക്കുമെന്ന്. ഓ ആണോ ചേച്ചി, എത്ര രൂപയായി? അയ്യോ, വളയുടെ പൈസ പാറുവാണോ കൊടുക്കുന്നത്? വേണ്ട, ഞാൻ സെലക്ട് ചെയ്ത വളയല്ലേ, അപ്പം ഞാൻ പൈസ കൊടുത്തോളാം. അയ്യോ അത് കുഴപ്പമൊന്നുമില്ല, ഞാനല്ലേ മേടിച്ചത്, ഞാൻ പൈസ കൊടുത്തോളാം. അത് കുഴപ്പമില്ല പാറു, ഞാൻ മേടിച്ച വളയല്ലേ, ഞാൻ സെലക്ട് ചെയ്ത വളയല്ലേ, അതുകൊണ്ട് ഞാൻ തന്നെ പൈസ കൊടുക്കും. എത്ര രൂപയായി? 200 രൂപയായെന്ന് പറയുകയാണ്. അപ്പോൾ പാറു ചോദിക്കുകയാണ്, ചാർട്ട് പേപ്പറിന് എത്രയായി ചേച്ചി? ചാർട്ട് പേപ്പറിന് 50 രൂപയായെന്ന് പറയുകയാണ്. അങ്ങനെ പ്രിയനാണെങ്കിൽ പൈസ എടുക്കാൻ നേരത്ത് പാറു 50 രൂപ പ്രിയന് കൊടുക്കുകയാണ്. ഇത് കയ്യിൽ വെച്ചോ. അതെന്തിനാ 50 രൂപ? അത് ഈ ചാർട്ട് പേപ്പറിൻ്റെ രൂപയാണ്. അതെന്തിനാ ചാർട്ട് പേപ്പറിന് നീ പൈസ കൊടുക്കുന്നത്? ഞാൻ കൊടുത്തോളാം. വേണ്ട, പ്രിയൻ എനിക്ക് വള സെലക്ട് ചെയ്തതിൻ്റെ പൈസ കൊടുത്തല്ലോ, 200 രൂപേൻ്റെ പൈസ ആയില്ലേ, അപ്പോൾ നിങ്ങൾ മേടിച്ച ചാർട്ട് പേപ്പറിൻ്റെ പൈസ ഞാൻ കൊടുത്തോളാം. ഇന്ന് പ്രിയനെ പിടിക്കുമെന്ന് പറയുമ്പോൾ പ്രിയൻ മേടിക്കുന്നില്ല കേട്ടോ. അങ്ങനെ പ്രിയൻ്റെ പോക്കറ്റിൽ 50 രൂപ വെച്ച് കൊടുക്കുകയാണ്. അതോടുകൂടി പ്രിയനൊന്നും പറയാൻ പറ്റാത്ത പോലെയായി. അങ്ങനെ ഒരു മൊമെൻറ്റ് പ്രിയൻ പ്രതീക്ഷിച്ചില്ല. അതിനുശേഷം പാറു ശരി കാണാമെന്ന് പറഞ്ഞുകൊണ്ട് പോവാട്ടോ. പാറുവിനെ തന്നെ നോക്കി അവിടെ നിൽക്കുകയാണ് നമ്മുടെ പ്രിയൻ. അങ്ങനെ പ്രിയൻ ചാർട്ട് പേപ്പറും മേടിച്ച് പുറത്തോട്ടിറങ്ങിയിട്ട് പെങ്ങളെ വിളിക്കുകയാണ്. അല്ലടി മോളെ ചക്കരക്കുട്ടി എന്തെടുക്കാണ്? അപ്പോൾ പെങ്ങളെ ചോദിക്കുകയാണ്, അല്ല നിനക്ക് എന്താ പറ്റിയ, വല്ല തലക്കടി കൊണ്ടോ, അല്ലെങ്കിൽ എന്നെ കളിയാക്കുന്നതാണോ? അല്ല മോളൂസേ, നീ എന്താണ് എൻ്റെ അനിയത്തിയായിട്ട് പിറന്നേന്ന് ദിവസവും ഒരു 3-4 തവണയെങ്കിലും ഞാൻ ഓർക്കും. എടാ അല്ല ഞാൻ പറയട്ടേടി, പക്ഷെ ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, നിന്നെ എൻ്റെ അനിയത്തിയായിട്ട് കൊണ്ടെത്തുന്നത് ദൈവങ്ങൾ തന്നെയാണ്. നീ കാരണം എനിക്ക് നല്ല കാര്യങ്ങളാണ് ഇപ്പോൾ കുറച്ചിടയായിട്ട് നടക്കുന്നത്. എന്തായാലും എൻ്റെ ചക്കരക്കുട്ടിക്ക് ചാർട്ട് പേപ്പർ മാത്രമല്ല ഐസ്ക്രീമും കൂടെ മേടിച്ചു തരാം, അങ്ങനെ നീ സന്തോഷിക്കേ എന്ന് പറയാണ്. ഇത് കേട്ട അനിയത്തി വിചാരിക്കുകയാണ്, ഐസ്ക്രീമോ, ഇവനിതെന്ത് പറ്റി? എന്തെങ്കിലും ആവട്ടെ, എനിക്ക് ചാർട്ട് പേപ്പറിൻ്റെ കൂടെ ഐസ്ക്രീമും കിട്ടുമല്ലോ, ഞാൻ ഹാപ്പിയാണെന്ന് അനിയത്തിയും കരുതാണ്. അടുത്ത സീനിൽ പാർവതീനെയും കാത്ത് പാർവതിയുടെ കൂട്ടുകാരികൾ ഹോസ്റ്റലിലിരിക്കുകയാണ്. അപ്പോൾ അവർ പരസ്പരം പറയുകയാണ്, അല്ല ഈ പാറു വരാനുള്ള സമയം കുറേ ആയല്ലോ, ഇതുവരെ അവൾ എത്തിയിട്ടില്ലല്ലോ. ചിലപ്പോൾ ഒരു പക്ഷേ ഗന്ധർവനെ കണ്ടിട്ടുണ്ടാവും, ഗന്ധർവൻ്റെ കൂടെ ഇരുന്ന് വർത്താനം പറയുമായിരിക്കുള്ളൂ. എന്തായാലും അവൾ വരട്ടെ. എന്നാലും അവൾ ഗ്രാമത്തിൽ നിന്ന് വന്നിട്ട് നമ്മളെക്കാളും മുന്നേ കമ്മിറ്റഡായി. നമ്മളൊക്കെ ചുമ്മാ ഇങ്ങനെ നടക്കുകയാണ്, ഇതുവരെ ഒരു പാർട്ട്ണറെയും നമുക്ക് കിട്ടിയിട്ടില്ല, അവൾ എന്തൊരു ഭാഗ്യവതിയാ എന്നൊക്കെ പറയാണ്. അപ്പോൾ ഐഷ പറയാണ്, ഞാനൊന്ന് ഫോൺ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഇവളെ ഫോൺ ചെയ്യുന്ന സമയത്ത് പാറു ആണെങ്കിൽ ഫോൺ കട്ട് ചെയ്യാണ്. അവളെന്താ ഫോൺ എടുക്കുന്നില്ല. അപ്പോൾ ഗന്ധർവൻ്റെ കൂടെ തന്നെയാണ്, അത് തന്നെയാണ് അവൾ ഫോൺ എടുക്കാത്തതിൻ്റെ കാരണം എന്ന് പറയാണ്. അപ്പോൾ അതേ വരുന്നു പാറു, മുഖമൊക്കെ ആകെ ഡള്ളായിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ കൂട്ടുകാരികളാണെങ്കിൽ ക്യൂരിയോസിറ്റിയോടുകൂടി ചോദിക്കുകയാണ്, എടി നീ ഗന്ധർവനെ കണ്ടോ? അവനെങ്ങനെയാ, നല്ല സുന്ദരനായിരുന്നോ? എന്തായാലും അവൻ്റെ പേര് ഗന്ധർവൻ എന്നാവുമ്പോൾ അവൻ നല്ല സുന്ദരനായിരിക്കുമല്ലോ. നിന്നോട് എന്താ പറഞ്ഞത്? അല്ല കയ്യിൽ നിറച്ച് കുപ്പിയോളകളൊക്കെ ഉണ്ടല്ലോ, ഇത് ഗന്ധർവൻ തന്നാണോ? കറക്റ്റ് സൈസിൽ മേടിച്ചു തന്നിട്ടുണ്ടാവുമല്ലേ? എവിടെ വെച്ചാ കണ്ടത്? എങ്ങനെയായിരുന്നു? എന്തൊക്കെ സംസാരിച്ചു എന്നൊക്കെ ചോദിക്കാട്ടോ. ഇത് കേട്ടതും പാറു പറയാണ്, നോക്ക് എന്നെ ദേഷ്യം പിടിപ്പിക്കരുത്, നിങ്ങൾ പറഞ്ഞതുപോലെയൊന്നും ഒന്നും നടന്നില്ല. പിന്നെ വെള്ള ഷർട്ടിട്ട് ഗന്ധർവൻ വന്നില്ലേ? വെള്ള ഷർട്ടിട്ട് വന്നോന്നോ? എൻ്റെ പൊന്നടി, ഞാൻ ഗാർമെൻറ്റ്സിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ആദ്യം നോക്കുമ്പോൾ ദേ വരുന്നു നന്ദൻ സാറ് വെള്ള ഷർട്ടിട്ട്. ഞാൻ ആകെ ഞെട്ടിപ്പോയി, ഇദ്ദേഹമാണോ ഗന്ധർവൻ എന്നൊന്ന് ചിന്തിച്ചു പോയി. അപ്പോൾ ഉണ്ട് വരുന്നു പ്രിയൻ വെള്ള ഷർട്ടിൽ. ഇനി പ്രിയനാണോ ഗന്ധർവൻ? ഇതെല്ലാം കഴിഞ്ഞ് നോക്കുമ്പോൾ കൈലാഷ് സാറും വെള്ള ഷർട്ടിട്ടുകൊണ്ട് വന്നിരിക്കുകയാണ്. പിന്നെ ആണെങ്കിലോ ആ കരുണാകരനും വെള്ള ഷർട്ടിട്ടുകൊണ്ട് വന്നിരിക്കുകയാണ്. ആ ഗന്ധർവൻ വന്നില്ലെന്നേ, ഈ തവണയും എന്നെ അയാൾ പറ്റിച്ചു എന്ന് പറയാണ്. അപ്പോൾ കൂട്ടുകാരികൾ പറയാണ്, കൊള്ളാലോടി, കരുണാകരനും വെള്ള ഷർട്ടിലാണോ വന്നത്? ഇനി പറയുന്ന ഗന്ധർവൻ കരുണാകരനും വല്ലതും ആണോ എന്ന് ചോദിക്കുകയാണ്. ഇതോടുകൂടി പാറു പറയാണ്, ചുമ്മാ ആവശ്യമില്ലാത്തത് പറയരുത് കേട്ടോ, എൻ്റെ അച്ഛനേലും പ്രായമുണ്ട് അയാൾക്ക്. നിങ്ങൾ പറയുന്നതും കേട്ടുകൊണ്ട് വഴി കൂടെയൊക്കെ ഗന്ധർവൻ വരും വരും എന്ന് വിചാരിച്ചാൽ ഞാൻ നോക്കി നോക്കി നടന്നു, പക്ഷെ വന്നില്ലടി, നിങ്ങൾ പറയുന്ന പോലെയൊന്നും അല്ല. അപ്പം പിന്നെ ഈ കയ്യിൽ കിടക്കുന്ന വളയോ? അത് പിന്നെ ഇനിയിപ്പോൾ കയ്യിലെ വള ഇടാത്തത് കാരണമാണ് ഗന്ധർവൻ വരാത്തതെന്ന് വിചാരിച്ചുകൊണ്ട് ഞാനൊരു ലേഡീസ് സെൻറ്ററിൽ പോയിട്ട് സ്വന്തമായിട്ട് മേടിച്ചിട്ടു, അതായിരുന്നു നിൻ്റെ കയ്യിൽ കിടക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ട് കൂട്ടുകാരികൾ അങ്ങ് ചിരിക്കുകയാണ് കേട്ടോ. നോക്ക്, ഇനി മുതൽ എനിക്ക് വരുന്ന ഒരു പാഴ്സലും നിങ്ങൾ തുറക്കണ്ട. അതെന്താ തുറന്നാൽ? തുറന്നു കഴിഞ്ഞാലോ എനിക്ക് കൊണ്ടു തന്ന ഉണ്ണിയപ്പം നിങ്ങൾ തിന്നില്ലേ? അതുപോലെ തന്നെ എനിക്കിപ്പോൾ വള കൊണ്ടുവന്നപ്പോൾ അത് നിലത്ത് വീണ് പൊട്ടി. ഇനി എന്തായാലും നിങ്ങളുടെ ഒന്നും സഹായം എനിക്ക് വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് മാറിയെന്ന് എനിക്ക് വരുന്ന പാഴ്സൽ തുറന്നു നോക്കിക്കോളാം. അപ്പം മീര പറയുകയാണ്, കുറച്ച് നേരം അവളൊന്ന് വെറുതെ വിടടി, അവളാകെ വിഷമത്തിലിരിക്കുകയാണ്. എന്തായാലും ആയിഷേ ആ ഇരിക്കുന്ന കുപ്പിയിലെ വെള്ളം അങ്ങോട്ട് കൊടുക്കാന്ന് പറയാണ്.
അങ്ങനെ പാറുവിന് ഐഷ ഒരു കുപ്പിയിലെ വെള്ളം എടുത്ത് കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. അങ്ങനെ ആ കുപ്പിയിലെ വെള്ളം കുടിക്കാൻ പോകുന്ന സമയത്ത് ഐഷ പറയാണ്, പാറു നീ ഒരു കാര്യം കൂടെ ശ്രദ്ധിച്ചോ, ആ കുപ്പി വരെ വെള്ള കളറാന്ന് പറയാണ്. ഇത് കേട്ട പാറുവിന് ദേഷ്യം വരാം കേട്ടോ. ഒറ്റ അറിയാണ്, പൂടി ഓടുന്നെന്ന് പറയാണ്. എല്ലാം നീ ഒറ്റൊരുത്തൻ കാരണമാണ് ഗന്ധർവ, നീ കാരണം എല്ലാവരും എന്നെ കളിയാക്കുന്നതെന്ന് പറയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ കൈലാഷിനെ കാണിക്കുകയാണ്. അപ്പോൾ കൈലാഷാണെങ്കിൽ ഓഫീസിലിരുന്നു കൊണ്ട് പാറുവിനെ കുറിച്ച് ഓർക്കാണ് കേട്ടോ. പാറു കൈലാഷിനോടൊരു ഗ്യാപ്പ് ഇടുന്നുണ്ടോ എന്നൊരു ഭയം കൈലാഷിൻ്റെ ഉള്ളിലുണ്ട്. അതുകൊണ്ട് തന്നെ പാറു എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ എന്നോട് ഗ്യാപ്പ് ഇടുന്നത് എന്നോർത്ത് കൈലാഷ് വിഷമിക്കുകയാണ് കേട്ടോ. പാറുവായിട്ടുള്ള ഓരോരോ മൊമെൻറ്റ്സും കൈലാഷ് ഇങ്ങനെ ഓർക്കാണ്. പാർവതി, നീ എന്നോട് എന്താണ് ഇങ്ങനെ ഗ്യാപ്പ് ഇടുന്നത്? എല്ലാം നല്ല രീതിയിലായിരുന്നില്ലേ പോയിക്കൊണ്ടിരുന്നത്? പെട്ടെന്ന് എൻ്റെ അമ്മയാണെങ്കിൽ ഇങ്ങനെ എന്നോട് പറഞ്ഞു. അമ്മ പറയണത് കേട്ടുകൊണ്ട് എനിക്ക് നിന്നെ മിസ് ചെയ്യാൻ പറ്റില്ല. എൻ്റെ അമ്മയ്ക്ക് വെറും കരിയായിട്ടായിരിക്കുള്ളൂ നിന്നെ തോന്നുന്നത്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ വൈര്യം നീ തന്നെയാണ്. നീ ഇല്ലാതെ എന്നെക്കൊണ്ടാവില്ല പാർവതി. നീ എൻ്റെ ജീവിതത്തിൽ വന്നതിന് ശേഷമാണ് എനിക്കിതുപോലത്തെ ഒരു എക്സ്പീരിയൻസ്, എന്തെന്നില്ലാത്തൊരു സ്നേഹം ഉള്ളിൽ തട്ടി എനിക്കുണ്ടാവുകയാണ്. മറ്റുള്ളവരെ പോലെ ഞാൻ വലിയ ഇമോഷണൽ ആയിട്ടുള്ള വ്യക്തിയൊന്നുമല്ല. പക്ഷെ നിന്നെക്കുറിച്ച് ഓർക്കുമ്പോഴും അമ്മയെക്കുറിച്ച് ഓർക്കുമ്പോഴും ഇമോഷൻസ് കാരണം എനിക്ക് സമാധാനം കിട്ടുന്നില്ല. ചുമ്മാ എനിക്ക് കരച്ചിൽ വരെ വരുന്നു. ഇതെൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടുണ്ടാവുന്ന ഫീലിങ്സാണ്. നിന്നെയോ അതേപോലെ തന്നെ അമ്മയെയോ വേണ്ടെന്ന് വെക്കാൻ എന്നെക്കൊണ്ട് കഴിയില്ല. ഞാൻ അത്രയധികം നിന്നെ സ്നേഹിക്കുന്നുണ്ട് പാർവതി. എനിക്ക് നിന്നെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ കൈലാഷ് വിഷമിച്ചിരിക്കുകയാണ്. ആ സമയത്ത് ഫോണെടുത്ത് പാർവതിയുടെ നമ്പറിലേക്ക് ഡയൽ ചെയ്യാൻ കൈലാഷ് ഒരുങ്ങുന്ന സമയത്ത് പ്രിയൻ്റെ വാക്കുകളാണ് കൈലാഷിൻ്റെ മനസ്സിലേക്ക് ഓടി വന്നത്. നമ്മൾ പ്രണയം പെട്ടെന്ന് ഓടിച്ചാടി തുറന്നു പറയരുത്, പതിയെ പതിയെ വേണം പറയാനായിട്ട്. ആ സമയത്ത് ആ പെൺകുട്ടി നമ്മൾ അക്സെപ്റ്റ് ചെയ്യോ ഇല്ലയോ എന്നുണ്ടാവുന്ന ആ ഒരു ക്യൂരിയോസിറ്റി ഉണ്ടല്ലോ, അതെല്ലാം നമ്മൾ എൻജോയ് ചെയ്യണം സാർ എന്ന് പറഞ്ഞത് നമ്മുടെ കൈലാഷിന് ഓർമ്മയിൽ വരികയാണ്. അങ്ങനെ കൈലാഷ് നേരെ പ്രിയനെ വിളിക്കുകയാണ്. അപ്പോൾ പ്രിയനാണെങ്കിൽ പാർവതിയുടെ കോളായിരിക്കും എന്ന് പറഞ്ഞ് ചാടി എടുക്കുകയാണ്. അല്ലല്ലോ, കൈലാഷ് സാറാണല്ലോ. സാർ എന്താ സാർ? പ്രിയ, എനിക്ക് ഒരു കാര്യം തന്നോട് പറയാനുണ്ടായിരുന്നു. എനിക്ക് സംസാരിക്കാൻ ഫ്രണ്ട്സൊന്നും അങ്ങനെ ഇൻറ്റിമേറ്റ് ആയിട്ടില്ല. താൻ പറ്റുമെങ്കിൽ ഞാൻ പറയുന്ന സ്ഥലത്തേക്കൊന്ന് വരാമോ? ഞാൻ ലൊക്കേഷൻ അയക്കട്ടെ എന്ന് ചോദിക്കുകയാണ്. തനിക്ക് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ പ്രിയ, താൻ ഓക്കെ അല്ലേ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് പ്രിയൻ പറയാണ്, സർ എനിക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല, ഞാൻ സാർ പറയുന്ന സ്ഥലത്തേക്ക് വരാം, സാറ് ലൊക്കേഷൻ അയച്ചോളാൻ പറയുകയാണ്. അങ്ങനെ ലൊക്കേഷൻ അയച്ചു കൊടുക്കുകയാണ് നമ്മുടെ കൈലാഷ്. ആ സ്ഥലത്തേക്ക് പ്രിയനും വന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്ത സീനിൽ നമ്മുടെ പാറുവിൻ്റെ ചേച്ചീനെ കാണിക്കുകയാണ്. അപ്പോൾ അമ്മയോട് പറയാണ്, രാവിലെ തുടങ്ങി അമ്മയോടും അച്ഛനോടും ഞാൻ മാറി മാറി പറയുന്നതാ, നിങ്ങളാരും കേൾക്കുന്നില്ല. ഇനി എന്തായാലും പാർവതിയോട് പറയട്ടെ, അവർ നിങ്ങളോട് സംസാരിക്കുമ്പോൾ നിങ്ങൾ കേട്ടോളും എന്ന് പറഞ്ഞുകൊണ്ട് പാർവതിയെ വിളിക്കുകയാണ്. അപ്പോൾ പാറു ചോദിക്കുകയാണ്, അല്ല ചേച്ചി എന്താ സുഖമല്ലേ ചേച്ചി? എടി, ഞാനൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം പറയാനായിട്ടാണ് നിന്നെ വിളിച്ചത്. അത് പിന്നെ ഇവിടെ കയറ് പിരിക്കുന്ന സ്ഥലമുണ്ട്, ദിവസവും 350 രൂപ കൂലിയുമുണ്ട്.
ഞാൻ അവിടേക്കൊന്ന് പൊയ്ക്കോട്ടെ എന്ന് ചോദിക്കാനായിട്ടാടി ഞാൻ അവിടെ ജോലിക്ക് പോകാൻ ആഗ്രഹിക്കുന്നുണ്ട്. ചേച്ചി നീ എന്തിനാ ചേച്ചി ജോലിക്ക് പോകുന്നത്? ഞാൻ കഷ്ടപ്പെടുന്നുണ്ടല്ലോ, അത് മതി. അങ്ങനെയല്ല മോളെ, ഞാൻ കാരണമാണ് ഈ കുടുംബത്തിന് ഇങ്ങനെ സംഭവിച്ചതെന്ന് ഒരു കുറ്റബോധം എൻ്റെ ഉള്ളിൽ ഇങ്ങനെ കിടന്നുകൊണ്ടേയിരിക്കുകയാണ്. സത്യത്തിൽ ആ കുറ്റബോധം മാറണമെങ്കിൽ നമ്മുടെ കുടുംബത്തിന് ആവശ്യമായിട്ടുള്ള ചിലവ് ഞാനും കൂടെ ചെയ്യണം. ചിലവ് കൊടുക്കുമ്പോൾ എൻ്റെ മനസ്സിനൊരു സമാധാനം ഉണ്ടാവും എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന അനിയത്തി പറയുകയാണ്, ചേച്ചിക്ക് അത്രയും നിർബന്ധമാണെങ്കിൽ ചേച്ചി പൊയ്ക്കോ, കുഴപ്പമില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് അമ്മ പറയുകയാണ്, എടി നീ കാരണമല്ല ഈ കുടുംബം നശിച്ചു പോയത്. ഈ നശിക്കാൻ കാരണക്കാരനായത് ഞാൻ രാജാവിനെ പോലെ വളർത്തിയ എനിക്കൊരു മോനുണ്ടായല്ലോ, അവനൊറ്റൊരുത്തൻ കാരണമാണ്. നീയും നിന്റെ അനിയത്തിയൊക്കെ കുടുംബത്തിന് വേണ്ടിയിട്ടാണ് കുട്ടിക്കാലം മുതലേ അധ്വാനിച്ചത്. അതോർത്ത് മോള് വിഷമിക്കണ്ടെന്ന് പറയാട്ടോ. അങ്ങനെ പാറു ഫോണിൽ കൂടെ അച്ഛനോട് പറയാണ്, അച്ഛാ ചേച്ചിക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ചേച്ചി പോട്ടെ, ചുമ്മാ അതിന് മനസ്സിന് വിഷമമുള്ള കാര്യങ്ങളല്ലേ നടന്നത്. അപ്പോൾ അതിൻ്റെ മനസ്സൊന്ന് ക്ലിയർ ആവണമെങ്കിൽ 10 പേരെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ പറ്റും, വീട്ടിൽ തന്നെ ഇരുന്ന് കഴിഞ്ഞാൽ കൂടുതൽ കൂടുതൽ വിഷമത്തിലേക്ക് വരുള്ളൂ എന്ന് പറയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന അച്ഛൻ പറയാണ്, മോളെ നീ കണ്ണി കണ്ടവൻ്റെ ബാത്റൂം കഴുകുന്നത് അച്ഛൻ കണ്ടു, ഇനി അവളെ കൂടെ വിടണം എന്നാണോ നീ പറയുന്നത്? എൻ്റെ പോലെ അങ്ങനെ ആവില്ല അച്ഛാ. അച്ഛനെ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഞങ്ങൾ പെമ്പിള്ളേര് കുടുംബം നോക്കി കാണിച്ചു തരാം. ഇത്രയും കാലം ഞങ്ങളെ നോക്കിയത് അച്ഛനല്ലേ. അച്ഛന് ജനിച്ച 2 പെമ്പിള്ളേരും സിംഗപ്പെണ്ണുങ്ങളാ, ഓരിടത്തും താഴില്ല. അച്ഛൻ ധൈര്യമായിട്ടിരുന്നോളാൻ പറയാണ്. അങ്ങനെ അച്ഛൻ സമ്മതിക്കുകയാണ് ചേച്ചീനെ ജോലിക്ക് വിടാനായിട്ട്. അപ്പോൾ അമ്മ പറയാണ്, എന്തിനാ അവളെ ജോലിക്ക് വിടുന്നത് എന്നൊക്കെ പറയുമ്പോൾ അച്ഛൻ പറയാണ്, അതൊന്നും സാരില്ല, പാറു പറയുന്നതിൽ കുറച്ച് അർത്ഥങ്ങളൊക്കെ ഉണ്ട്, അവളുടെ മനസ്സിന് അതാണ് സന്തോഷമെങ്കിൽ അവൾ പോട്ടെ എന്ന് പറയാണ്. അടുത്ത സീനിലാണെങ്കിൽ കൈലാഷിൻ്റെ അടുത്തേക്ക് നമ്മുടെ പ്രിയൻ വന്നിരിക്കുകയാണ്. അപ്പോൾ പ്രിയനോട് കൈലാഷ് ചോദിക്കുകയാണ്, പ്രിയ താൻ പ്രണയിക്കുന്ന പെൺകുട്ടിയോട് തൻ്റെ പ്രണയം തുറന്നു പറഞ്ഞോ? ഇല്ല സാർ, പക്ഷെ പറയാറായിട്ടുണ്ടെന്ന് പറയാണ്. സാർ എന്തിനെന്നെ വിളിച്ചത്? അത് പിന്നെ ഞാൻ പറഞ്ഞില്ലേ പ്രിയ, ഞാനൊരു പെൺകുട്ടിയെ പ്രണയിക്കുന്നുണ്ടെന്ന്. എൻ്റെ കൺമുമ്പിൽ അവളുണ്ട്, പക്ഷേ അവളോട് എനിക്ക് തുറന്നു പറയാൻ പറ്റുന്നില്ല പ്രിയ. അതെന്തുകൊണ്ടാണ് സാർ? എൻ്റെ സ്റ്റാറ്റസ്, എൻ്റെ അച്ഛൻ ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന സൽപ്പേര്, ഇതിനൊക്കെ കളങ്കം വരുമെന്ന് എൻ്റെ അമ്മയ്ക്ക് ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. പക്ഷെ എനിക്ക് അവളെ ആണെങ്കിൽ മറക്കാനും പറ്റുന്നില്ല പ്രിയ. ഇതിൽ നിന്ന് ഞാൻ എങ്ങനെ രക്ഷപ്പെടും പ്രിയ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പ്രിയൻ ഐഡിയ പറഞ്ഞുതരാമെന്ന് പറയുകയാണ് കേട്ടോ. ആ സമയത്ത് നമ്മുടെ പാറു ആണെങ്കിൽ കൈലാഷിനെ വിളിക്കുകയാണ്. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ ടാറ്റാ.